ഇന്നത്തെ ഒരു വലിയ കാർഡ് വെച്ചാൽ 10 കാർഡിൻ്റെ സ്പ്രെഡ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പക്ഷേ എൻ്റെ ഈ ഫോണിനകത്തത് കൊള്ളത്തില്ല, അത് എങ്കിലും ഞാനത് കാണിക്കുവാണ്, നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ചോദ്യങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രമാണ്, അതായത് നിങ്ങളുടെ കുറിച്ച് മാത്രമുള്ള ചോദ്യമാണ് കേട്ടോ. നിങ്ങളുടെ പേഴ്സൻ്റെ അല്ല, നിങ്ങളുടെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഇപ്പോഴത്തെ മൊത്തം പൊതുവെയുള്ള കാര്യം ചോദിക്കുന്നത്. ഒന്നാമത്തെ ചോദിച്ചാൽ നിങ്ങൾ ആരാണ് എന്നുള്ള ചോദ്യമാണ്, നിങ്ങൾ ആരാവുന്നു. രണ്ടാമത്തത് നിങ്ങളുടെ ചുറ്റുപാട് ഉള്ളവർ നിങ്ങളെങ്ങനെ കാണുന്നു. മൂന്ന്, എങ്ങനെയാണ് നിങ്ങളുടെ ആന്തരിക ശബ്ദം നിങ്ങൾക്ക് തോന്നുന്നു, നിങ്ങളെ ബാധിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ എന്തിനാണ് നിങ്ങൾ മൂല്യം കൽപ്പിക്കുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോൾ എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇതാണ്. ആറ്, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഏഴ്, ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു. എട്ട്, ഉടൻ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസത്തിൽ എന്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് ചോദിക്കുന്നു. ഒരു മാസത്തിൽ നിങ്ങൾക്ക് എന്താ പ്രതീക്ഷിക്കാവുന്നത്. ഒമ്പതാമത്തത്, 6 മാസത്തിൽ എന്താ പ്രതീക്ഷിക്കാവുന്നത്. പിന്നെ ഈ റീഡിങ്ങിൻ്റെ ഒരു ത്രെഡ്, ഇത്രയും കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന കറക്റ്റായ മറുപടി ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആരുടെ മുന്നിലാണോ എത്തുന്നത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്യൂട്ടായിരിക്കും, നിങ്ങൾക്ക് റെസനേറ്റ് ആയിരിക്കും. അല്ലാത്തവരുടെ മുന്നിൽ എത്തത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. തീർച്ചയായിട്ടും നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ ആരാണ് എന്നാണ് ഞാൻ ചോദിച്ച ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ ആരാണ്. അപ്പോൾ നിങ്ങൾ ആരാന്ന് ചോദിച്ചതാണ്. നിങ്ങൾ വൈകാരികമായിട്ട് ഒറ്റക്കിരിക്കുന്ന വ്യക്തിയാണ്. ഓക്കെ, കുറച്ച് ജീവിത പാഠങ്ങളൊക്കെ പഠിച്ചു, ജീവിത പാഠങ്ങളെല്ലാം പഠിച്ചു. ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന കാണുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങൾ സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്. 9 കപ്പുകളൊക്കെ അടുക്കി വെച്ച് ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ കൂടെ ഇപ്പം ഇല്ല, ഒരുപക്ഷെ ഡിസ്റ്റൻസിലായിരിക്കാം. എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്കാണ്, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ ആരാണ്? നിങ്ങൾ ഒരു ഒറ്റക്കിരിക്കുന്ന വ്യക്തിയാണ്, ലൈഫിൽ ഒറ്റക്കാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടുള്ള ആൾക്കാർ നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? ചുറ്റുപാടുള്ള ആൾക്കാരെ എങ്ങനെ നിങ്ങളെ കാണുന്നത്? ഇത് ചാരിയറ്റായിട്ട് ഒരു മേജർ കാർഡാണ്. നിങ്ങൾ എങ്ങനെയൊക്കെയാണെങ്കിലും മുന്നോട്ട് ജീവിതം നയിച്ചു പോകുന്ന ഒരു പോരാളിയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ എന്തൊക്കെ ചെയ്താലും തളരില്ല എന്നുള്ള ഒരു തീരുമാനത്താൽ ജീവിതം മുന്നോട്ട് നയിച്ചു പോകുന്ന ഒരു പോരാളിയായിട്ടാണ് നിങ്ങളെ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ കാണുന്നത്. Okay friends, I think so it is correct. Okay, then next questions, രണ്ട് മൂന്നാമത്തെ ചോദിച്ചത്, എങ്ങനെയാണ് നിങ്ങളുടെ ആന്തരിക ശബ്ദം നിങ്ങളെ ബാധിക്കുന്നത്? ഓക്കെ, ഇതാണ് നിങ്ങളുടെ ആന്തരിക ശബ്ദം. ആന്തരിക ശബ്ദം വെച്ചാൽ ഉള്ളിലുള്ള നിങ്ങളുടെ ചിന്താഗതി, അതെങ്ങനെ നിങ്ങളെ ബാധിക്കുന്നത് വെച്ചാൽ ഡെത്താണ്. ഡെത്ത് എന്ന് പറഞ്ഞാൽ അതും ഒരു മേജർ ആർക്കന കാർഡാണ്, ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളുടെ ആന്തരിക നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഏകദേശം എല്ലാം എൻഡിങ് ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു പ്യൂപ്പയുടെ അവസ്ഥയാണ്. അതായത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അവസ്ഥയാണ് പ്യൂപ്പ എന്ന് പറഞ്ഞാൽ. അത് വളരെയധികം കുറച്ചു കാലം കവറിലിരുന്നിട്ട് അവസാനം ലാസ്റ്റ് അത് വളരെ പ്രയാസപ്പെട്ട് വളരെ കഷ്ടപ്പെട്ടാണ് അത് ചിത്രശലഭമായിട്ട് മാറുന്നത്. അതുപോലെ ഇത് ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഇപ്പോൾ നിങ്ങൾ വളരെയധികം ദുഃഖകരമായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അടുത്തത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ശലഭമായിട്ട് മാറാവുന്നതാണ്. The next question, fourth one, എന്തിനാണ് നിങ്ങൾ മൂല്യം കൽപ്പിക്കുന്നത് ചോദിച്ചു. നിങ്ങൾ എന്തിനാണ് മൂല്യം കൽപ്പിക്കുന്നത്? The fourth questions ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല വ്യക്തികളാണ്, മനസ്സാക്ഷിയുള്ളവരാണ്, ഈശ്വര വിശ്വാസമുള്ളവരാണ്, മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ്, യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ജഡ്ജ്മെൻറ്റ് വിജയകാഹളമാണ്. നിങ്ങൾ എല്ലാവർക്കും നല്ലത്, അതായത് എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നീതി കിട്ടണം, വിജയം കിട്ടണം, സമാധാനം കിട്ടണം. അതായത് നല്ലൊരു മൈൻഡാണ്, ഒരു മാലാഖയുടെ മൈൻഡാണ് നിങ്ങൾക്ക്. എല്ലാവർക്കും നല്ലത് വരിക എന്നുള്ള ചിന്താഗതിയാണ്. അതായത് മറ്റുള്ളവർക്ക് കിട്ടുന്നത് എനിക്ക് കിട്ടുന്നത് പോലെ മറ്റുള്ളവർക്കും കിട്ടട്ടെ എന്നുള്ളൊരു ചിന്താഗതി, നല്ല മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. The fifth question is, ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? അതാണ് ചോദിച്ചത്. ഇപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഫിഫ്ത്ത് ക്വസ്റ്റ്യൻസ്, നിങ്ങളിപ്പോൾ എന്താ ചിന്തിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾ വിജയത്തിലാണ്. ഇപ്പോൾ നിങ്ങളുടെ ചിന്താഗതി നിങ്ങൾ വിജയിച്ച് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. ഇവിടെ കാണുന്ന വിജയിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയെ, കുതിരപ്പുറത്ത് പോകുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളതുപോലെ നിങ്ങളിപ്പോൾ ലൈഫിൽ വിജയിച്ച് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അതായത് ഒരിടത്തും നിങ്ങൾ തളരില്ല. ഈ കാർഡുകളെല്ലാം തന്നെ കണക്റ്റീവാണ്, തളരില്ല. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും വിജയിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. Very good, keep it up. The next one, sixth one is, നിങ്ങൾക്കിപ്പോൾ എന്താണ് തോന്നുന്നതെന്ന് ചോദിച്ചു. ഓക്കെ, the knight of wands ആണ്. നൈറ്റ് ഓഫ് വാൺസ് വെച്ചാൽ വളരെയധികം ആവേശമുള്ള വ്യക്തിയാണ് നിങ്ങൾ. എത്രയും പെട്ടെന്ന് എന്തൊക്കെയോ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്, ആവേശമാണ് വാൺസ്. അപ്പോൾ രണ്ടും വാൺസാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് വാൺസ്, അവിടെ വിജയമാണ്. അതിനേക്കാളും പവർ കൂടിയ കാർഡാണ് നൈറ്റ് ഓഫ് വാൺസ്. നിങ്ങളുടെ ആവേശമാണ്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മുന്നോട്ട് കുതിക്കണം, വിജയിക്കണം, നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ നേടാനുണ്ട്. അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ചിന്ത. പിന്നെ the next one is, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു. ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യം എന്താ നമുക്ക് നോക്കാം. സെവൻത് വൺ, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം ഇതാണ്. നിങ്ങൾ പൈസ ഉണ്ടാക്കുന്ന തിരക്കിലാണ്, നിങ്ങൾക്ക് പണിയാണ്. അപ്പോൾ അത് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ജോലി ചെയ്തിട്ട് പൈസ വെയിറ്റ് ചെയ്തിരിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് എന്തോ ഒരു കാര്യം തീരുമാനിച്ച് പണത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യം. The next one is eighth card is ഉടൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താണ് പ്രതീക്ഷിക്കാവുന്നത് അത് ചോദിച്ചത്.
ഒരു മാസത്തിൽ കാണുന്നത് അത് 9 ഓഫ് സോർട്സ് ആണ്. ഇത് അതായത് നിങ്ങൾക്ക് രാത്രികാലങ്ങളിൽ നിങ്ങൾ തനിയെ കുത്തിരുന്ന് കരയാനോ ചിന്തിക്കാനോ വിഷമിക്കാനോ ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അത് വേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ തന്നെ അത് ഇതൊരു മനസ്സിൻ്റെ നിലയാണത്, ഒരു മാനസികാവസ്ഥയാണത്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഓർത്തിട്ടായിരിക്കാം നിങ്ങൾക്ക് അല്പം വേദനയും ദുഃഖമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. രാത്രികാലങ്ങളിൽ ഉറങ്ങാതിരുന്ന് ചിന്തിക്കാം, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് കിട്ടാവുന്നൊരു സിറ്റുവേഷൻ ഇതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി എല്ലാ കാർഡും നല്ലതാണ്. The next one is നിങ്ങൾക്ക് ഒരു 6 മാസത്തിനുള്ളിൽ എന്താ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചു. 6 മാസത്തിലുള്ള വിജയം ഇതാണ്. The ഹെയറോഫൻ്റാണ്. അതൊരു മേജർ ആർക്കാന കാർഡാണ്. ഇത് മേജർ ആർക്കാന കാർഡെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൺട്രോളിൽ വരുന്നതല്ല, അതതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പം നമ്മുടെ കൺട്രോളിൽ വരാത്ത കാര്യങ്ങളാണ് മേജർ ആർക്കാനയിൽ പെടുന്നത്. അത് സംഭവിക്കേണ്ടതാണ്, അത് യൂണിവേഴ്സിൻ്റെ നിശ്ചയമാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഒരു ഒരു വിവാഹം അല്ലെങ്കിൽ റീയൂണിയൻ, ഇതൊക്കെ ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കയ്യിൽ കിട്ടുക, നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുക, അതായിട്ടാണ് കാണുന്നത്. റീയൂണിയനും അല്ലെങ്കിൽ ഒരു വിവാഹം. അതായത് നിങ്ങൾ എന്താണാവോ, ഇപ്പോൾ നിങ്ങൾ വിവാഹത്തിനാണ് ആഗ്രഹിക്കുന്ന വിവാഹം, അതല്ലെങ്കിൽ റീയൂണിയൻ റീയൂണിയൻ, എന്തായാലും 6 മാസം നിങ്ങൾക്ക് റീയൂണിയൻ നടക്കുന്നതാണ്. Thank you God. And next one is the last one is ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട ത്രെഡ് എന്താണെന്ന് ചോദിച്ചു. അവിടെ നോക്കാം. ഇതാണ് ത്രെഡ്. നിങ്ങളുടെ ലൈഫിലെ പ്രധാനപ്പെട്ട ത്രെഡ് വെച്ചാൽ അതും പെൻറ്റക്കിൾസ് ആണ്. പെൻറ്റക്കിൾസ് എന്ന് വെച്ചാൽ നിങ്ങളിവിടെ ജോലി പഠിക്കുന്നതും ടീം വർക്കായിട്ട് ജോലി ചെയ്യാനുള്ളതും, അതായത് നിങ്ങളുടെ മനസ്സിൽ ഒരു പ്രധാന മെയിൻ ഉദ്ദേശം ഒരു ടീം വർക്കാണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് തീർച്ചയായിട്ടും ഒരു ടീം വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. എന്തായാലും എന്തോ ഒരു ടീം വർക്കാണ് നിങ്ങളുടെ ഇതിലെ മേജർ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം ത്രെഡായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഏകദേശം എനിക്ക് തോന്നുന്ന എല്ലാം കറക്റ്റായിരിക്കുന്നു. നിങ്ങളിപ്പോൾ വൈകാരികമായിട്ട് ഒറ്റയ്ക്കിരിക്കുകയാണ്. നിങ്ങൾ നാട്ടുകാർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾ വളരെയധികം ധൈര്യമുള്ളവരാണ്, മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ട്രാൻസ്ഫറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ, നിങ്ങൾ മറ്റുള്ളവർക്ക് നല്ലവരണം ചിന്തിക്കുന്ന വ്യക്തിയാണ്. നിങ്ങളിപ്പോൾ വിജയിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇനിയും വിജയിച്ച് മുന്നോട്ട് പോകുന്ന ചിന്താഗതിയുണ്ട്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വളരെയധികം ദുഃഖങ്ങൾ തരിക, അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഓർത്ത് വേദനിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണത്, മാനസികാവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ. അത് നിങ്ങൾക്ക് തന്നെ പറഞ്ഞ് ക്ലിയറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾ പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾ പൈസയൊക്കെ കൊണ്ട് കാത്തിരിക്കുക, ജോലിയൊക്കെ ചെയ്തിട്ട് പൈസയൊക്കെ കൊണ്ട് കാത്തിരിക്കുന്നു. പിന്നെ 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ വിവാഹമോ റീയൂണിയനോ നടക്കാൻ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. മെയിൻ ത്രെഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നല്ലൊരു ബിസിനസ് പരമായിട്ട് ടീം പരമായിട്ട് പോവുക, നല്ലൊരു വിജയത്തിലേക്ക് പോവുക, വിജയിച്ച് അതും ഇതും വേണമെങ്കിൽ വിവാഹത്തിൻ്റെ മറ്റേതോട്ട് കാണിക്കാം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നല്ലൊരു രീതിയിൽ ലൈഫ് സെറ്റിൽ ചെയ്ത് പോവുക എന്നുള്ളത് കാണിക്കാം. രണ്ടും കൂടി ജോലി ചെയ്ത് ഏതെങ്കിലും ടീം വർക്ക് ചെയ്ത് മുന്നോട്ട് പോകും. പഠിക്കുക, പണി പഠിക്കുക എന്ന് തോന്നുന്നു. രണ്ടും കൂടി ചെയ്ത് പണി പഠിച്ചിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത് സാമ്പത്തികമായിട്ട്. അപ്പോൾ എന്തായാലും ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളുടെ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ റീയൂണിയൻ നടക്കും.
നിങ്ങൾക്ക് നല്ല ലൈഫ് കിട്ടും. നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ എത്തിച്ചേരട്ടെ. ഈ വീഡിയോ ആരുടെല്ലാം മുന്നിലെത്തുന്നോ അവർക്കെല്ലാം ഇത് സംഭവിക്കട്ടെ ലൈഫിൽ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Okay friends, thank you for watching video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആവുമെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാവുന്നതാണ്, കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you. നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് അത് നിങ്ങളിലേക്ക് ക്ലെയിം ആവുന്നത്. അല്ലെങ്കിൽ നിങ്ങളത് വായിച്ചിട്ട് വിട്ടുപോയാൽ അതങ്ങ് പോകത്തുള്ളൂ. Okay friends, thank you for watching video.